Nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് കാഹളം ഉയർന്നുവെങ്കിലും പോരാട്ട ചിത്രം വ്യക്തമാകാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. KPCC general secretary Aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് UDF രംഗത്ത് വന്നിരിക്കുകയാണ്. എന്നാൽ PV Anwar ഉയർത്തുന്ന കാറ്റും കോളും ഇപ്പോഴും UDFന് മുകളിലുണ്ട്. ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയതോടെ അൻവർ മത്സര രംഗത്ത് ഇറങ്ങുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അങ്ങനെയെങ്കിൽ അൻവർ പിടിക്കുന്ന വോട്ടുകൾ തിരിച്ചടിയാകുമോ എന്ന് UDF ആശങ്കപ്പെടുകയാണ്. UDF അംഗത്വത്തിനായി കത്ത് നൽകി 5 മാസമായിട്ടും അതിൽ തീരുമാനമെടുക്കാത്തതും അൻവറിന്റെ ആവശ്യം കണക്കിലെടുക്കാതെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിലൂടെയും UDF നൽകുന്ന സന്ദേശം മറ്റൊന്നാണ്. അൻവറിനെ തനിക്കാക്കി വടക്കാക്കുന്ന സമീപനമാണ് UDFന്റേത് എന്ന് അൻവർ അനുകൂലികൾ പറയുകയാണ്. സ്വന്തം പാർട്ടിയായ തൃണമൂൽ നേതൃത്വത്തെ ഇറക്കിയുള്ള സമ്മർദ്ദ തന്ത്രമാണ് അൻവറിന്റെ അവസാന പ്രതീക്ഷ. അൻവർ ഉന്നയിച്ച ആവശ്യങ്ങളിൽ 2 ദിവസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് തൃണമൂൽ UDFന് നൽകിയിരിക്കുന്ന അന്ത്യശാസനം. അല്ലാത്ത പക്ഷം അൻവർ മത്സരിക്കുമെന്നും തൃണമൂൽ വ്യക്തമാക്കുകയാണ്. UDF അംഗത്വത്തിനായി കത്ത് നൽകി 5 മാസമായിട്ടും പരിഗണിക്കാത്തതിലുള്ള പരിഭവവും തൃണമൂൽ നേതാക്കൾ പരസ്യമായി പ്രകടിപ്പിക്കുന്നുണ്ട്. UDF സ്ഥാനാർത്ഥിയായി aryadan showkath വരുന്നതിനെ ശക്തമായി എതിർക്കുകയാണ് അൻവർ. Nilambur ഇൽ ഷൗക്കത്ത് മത്സരിക്കുന്ന സാഹചര്യം അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കുന്ന ഒന്ന് തന്നെയാണ്. CPIM സ്വതന്ത്രനാകാൻ നടന്ന ഷൗക്കത്തിനെ മത്സരിപ്പിക്കരുത് എന്ന് അൻവർ UDF നേതൃത്വത്തോട് മാത്രമല്ല ലീഗ് നേതാക്കളോടും സ്വകാര്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ അൻവറിനെ കറിവേപ്പിലാക്കാനാണ് UDFന്റെ നീക്കം തന്നെ. Nilambur ഇലെ ആര്യാടൻ പെരുമ തിരിച്ചു പിടിക്കുകയാണ് ലക്ഷ്യമെന്ന് ഷൗക്കത്ത് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. 3.5 പതിറ്റാണ്ടോളം പിതാവ് ആര്യാടൻ മുഹമ്മദ് കുത്തകയാക്കി വെച്ച മണ്ഡലമാണ് nilambur. എന്നാൽ 2016-ൽ അൻവറിനോട് തോറ്റതോടെ Nilambur ഇലെ ആര്യാടൻ കുത്തക തുടരാനാകാതെ രാഷ്ട്രീയ വനവാസത്തിലേക്ക് എടുത്തെറിയപ്പെടുകയായിരുന്നു ഷൗക്കത്ത്. 2021-ലാകട്ടെ സീറ്റ് ലഭിച്ചതുമില്ല. പുതിയ സാഹചര്യത്തിൽ സ്ഥാനാർത്ഥിയാകാൻ അവസരം ലഭിച്ചതോടെ ചിരവൈരിയായ അൻവറിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കാമെന്ന കണക്കുകൂട്ടലും ഷൗക്കത്തിനുമുണ്ട്. രാഷ്ട്രീയ ആത്മഹത്യാ മുനമ്പിൽ നിൽക്കുന്ന അൻവർ സ്വീകരിക്കുന്ന നിലപാടുകൾ എന്ത് തന്നെയായാലും nilambur ഉപതെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടാക്കുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. LDFിനൊപ്പം ചേർന്ന് മത്സരിച്ചപ്പോൾ മാത്രമാണ് അൻവറിന് Nilambur ഇൽ ജയിക്കാനായത് എന്ന വസ്തുത കാണാതിരിക്കാനും സാധിക്കുന്നതല്ല. ഏതായാലും nilambur ഉപതെരഞ്ഞെടുപ്പ് ഷൗക്കത്തിനും അൻവറിനും ഏറെ നിർണായകമായി മാറുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. PV അൻവറിന് മുന്നിൽ UDF പ്രവേശന സാധ്യതകൾ അടയുക തന്നെയാണ്. Nilambur ഇലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അവഹേളിച്ചുകൊണ്ട് രംഗത്ത് വന്ന അൻവറിനെതിരെ കടുത്ത അമർഷം തന്നെയാണ് Congress ഇനുള്ളിൽ രൂപം കൊണ്ടിരിക്കുന്നത്. മുന്നണിയിൽ കയറാൻ വേണ്ടി Congress ഉമായി വീണ്ടും വിലപേശുന്ന അൻവറിനെ അനുനയിപ്പിക്കാൻ നിൽക്കാതെ സ്വന്തം നിലയിൽ പ്രചാരണങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് UDFന്റെ തീരുമാനം. മുന്നണിയിൽ കയറാൻ വേണ്ടി ഇങ്ങനെ വിലപേശുന്ന അൻവറുമായി എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് Congress നേതാക്കൾ ചോദിക്കുന്നത്.